മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് സർക്കാരിന് പുറത്തുള്ള അദൃശ്യ ശക്തിയാണെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി പരാമർശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യം. മുഖ്യമന്ത്രിയുടെ സഹായത്തോടെ A D G P M R Ajith കുമാറിനെ എല്ലാ കേസുകളിൽ നിന്നും രക്ഷിക്കാൻ ശ്രമം നടക്കുകയാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
ഏതോ പുറത്തു നിന്നുള്ളൊരു അദൃശ്യ ശക്തിയാണ് ആഭ്യന്തര വകുപ്പ് ന- ഭരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അജിത് കുമാറിനെതിരായിട്ടുള്ള കേസ് വിജിലൻസ് അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ കേസിൻ്റെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് കോടതിയിലാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക്, വിജിലൻസിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഭരണപരമായ കാര്യങ്ങൾ മാത്രമേ നോക്കാൻ അധികാരമുള്ളൂ. അന്വേഷണ റിപ്പോർട്ട് എന്താണ്? കുറ്റക്കാരനല്ല എന്നാണ്. അതിന് മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശം അത്യന്തം ഗൗരവതരത്തിലുള്ള ഒന്നാണ്. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയേണ്ട, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് വേണ്ടത്.